ഹലോ ഗൈസ്, ഞാൻ അൽജോ, ഏലിസ് ആൻഡ് ജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാനൊരു റിയാക്ഷൻ വീഡിയോ ആണ് ആദ്യമേ ചെയ്യാൻ പോണത്. ആക്ച്വലി നമ്മൾ ഇതിനു മുമ്പ് പല തവണ പറഞ്ഞിട്ടുണ്ട്, മൈഗ്രേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം, അതായത് നാട്ടിൽ നിന്ന് നല്ല ജോലിയും കൂലിയൊക്കെ ഉള്ള നല്ല ആളുകൾ മൈഗ്രേറ്റ് ചെയ്ത് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ട്രെൻഡാണ്, എനിക്ക് വരുന്ന ഒത്തിരി കമൻസ് കാണാറുണ്ട്. അതായത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒത്തിരി ആളുകൾ അവിടെ ചെയ്തിരിക്കുന്ന ജോലി ഉപേക്ഷിച്ചിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി നോക്കുന്നത്, അല്ലെങ്കിൽ കാനഡ, ഓസ്ട്രേലിയ, ഇങ്ങനെയുള്ള പല രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി നോക്കുന്ന ആളുകൾ ഒത്തിരി പേര് നമ്മുടെ അടുത്ത് എൻക്വയറി ആയിട്ട് വരാറുണ്ട്. ഈ സമയത്തൊക്കെ പലരോടും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഗൾഫ് രാജ്യത്തുള്ള നല്ല ജോലികൾ നിങ്ങൾ കളഞ്ഞ്, ഈ ഗൾഫിലേക്ക് ഒരു പ്രത്യേകത എന്താ, പല സ്ഥലങ്ങളിലും ടാക്സ് ഇല്ല. ഇപ്പം നിങ്ങൾ ദുബായിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന സാലറി എത്രയാണെങ്കിലും അത് ഫുള്ള് നിങ്ങളുടെ കയ്യിലേക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ടാക്സ് കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് കിട്ടുന്ന അത്രയൊരു ബെനിഫിറ്റാണ്. അതായത് നമ്മളൊക്കെ സാലറി മേടിക്കുമ്പം എല്ലാ രാജ്യങ്ങളിലും തന്നെ ടാക്സ് കൊടുക്കണം അല്ലേ? അപ്പോൾ അതില്ലാതെ ഒരു രാജ്യം നമുക്ക് ഇത്രയും ബെനിഫിറ്റ്സ് തരുന്ന സമയത്ത് നമ്മൾ ആ രാജ്യത്ത് നിന്ന് വർക്ക് ചെയ്യുന്നതല്ലേ ഫിനാൻഷ്യലി നമ്മൾ നോക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യം. പിന്നെ പണ്ടത്തെ പോലെ ഇപ്പം ആളുകൾ ഫാമിലിയെ നാട്ടിലാക്കിയിട്ട് പോകുന്ന ആളുകളൊന്നും അല്ല പ്രവാസികളിൽ ഒരു നല്ല ശതമാനവും. ഗൾഫ് രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ പോലും അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പാർട്ട്നേഴ്സ് ആണെങ്കിൽ അവരെയും കൂടെ കൊണ്ട് അവിടെ ഒരു ജോലി മേടിച്ച് അവിടെ തന്നെ സെറ്റിൽ ആവാൻ നോക്കുന്ന ആളുകളായിരിക്കും കൂടുതൽ. അപ്പം എന്തിനാണ് ഈ ഒരു തള്ളിക്കയറ്റം ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കാനഡയിലേക്കോ ഓസ്ട്രേലിയയിലേക്കൊക്കെ എന്നുള്ളത് ഞാൻ പലപ്പോഴും ഇരുന്ന് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതിനകത്ത് റിയാലിറ്റി എന്താണെന്ന് കണ്ടപ്പോൾ നല്ല രീതിയിൽ അതിനകത്ത് അതിനൊത്തിരി ആളുകൾ വീഡിയോസ് പല കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ നമ്മൾ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. എന്താണെന്ന് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ.
എടി
എന്നാ ചായ?
എടി, എന്റെ ജീവിതത്തിൽ ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്.
എന്താ ചായ, നമുക്കൊരു ലോട്ടറി അടിച്ചോ?
ലോട്ടറി ഒന്നല്ല മോളെ, നീ ഇങ്ങട് വാ. എടി, നീ എന്റെ ദുബായിത്തെ ഓപ്പറേഷൻ മാനേജർ ഓർമ്മയുണ്ടോ?
ഏത് ആ ജോസഫ് സാറോ?
അത് തന്നെ, അത് തന്നെ.
തിരുവല്ലക്കാരനാ?
എടി, ഞാൻ ഇന്ന് റെസ്റ്റോറന്റിൽ ഡ്യൂട്ടി കയറുമ്പോഴേ മാനേജർ വിളിച്ചിട്ട് എനിക്ക് എന്റെ അടുത്ത് പറയണേ, നിനക്കൊരു ഹെൽപ്പർ വന്നിട്ടുണ്ടെന്ന്. ഞാൻ നോക്കുമ്പോ നമ്മുടെ ഓപ്പറേഷൻ മാനേജർ. പിന്നെ ഞാൻ തേക്കുന്നു പുള്ളി എഴുതുന്നു, ഞാൻ തേക്കുന്നു പുള്ളി എഴുതുന്നു, ഞാൻ തേക്കുന്നു പുള്ളി എഴുതുന്നു. അടിപൊളി, എനിക്ക് സന്തോഷമുള്ള ദിവസമാണ് ഇത്.
അപ്പോൾ ഈ വീഡിയോ ആക്ച്വലി കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ആളുടെ ഇവരുടെ ഈ കപ്പിൾസിൻ്റെ വീഡിയോസ് പല സമയങ്ങളിലും ഭയങ്കര കോമഡി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ആളതിനകത്ത് പറയാൻ ശ്രമിച്ചിരിക്കുന്ന ഒരു കാര്യം വളരെ വലിയൊരു കാര്യമാണ്. ആക്ച്വലി നമ്മുടെ നാട്ടിലൊക്കെ നല്ല ജോലിയുള്ള, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലുള്ള ബാങ്കുകളിലൊക്കെ മാനേജറായിട്ടും അതുപോലെ തന്നെ ബാങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ബാങ്കിൽ ജോലി കിട്ടുന്നത്. അത് കഴിഞ്ഞ് അവരങ്ങനെ കഷ്ടപ്പെട്ട് നല്ലൊരു ജോലിയൊക്കെ വാങ്ങിക്കഴിയുമ്പം അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ഈ നാട്ടിലെ ഈ ട്രെൻഡ് മാറിയത്. ട്രെൻഡ് മാറിയപ്പോൾ എന്ത് സംഭവിച്ചു?
നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, കുറേ വർഷങ്ങൾക്ക് ആ സമയത്ത് ഏറ്റവും കൂടുതൽ കല്യാണ മാർക്കറ്റിലൊക്കെ ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു കൂട്ടം ആൾക്കാരായിരുന്നു ഗൾഫിൽ ജോലിയുള്ള ആൾക്കാർ. അപ്പം പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് ആ സമയത്ത് നല്ല രീതിയിൽ ഡിമാൻഡ് ഉണ്ടായിരുന്നു കല്യാണ മാർക്കറ്റിൽ. അപ്പോൾ ആ മേഖലയിൽ കല്യാണ മാർക്കറ്റിൽ പെട്ടെന്നൊരു ചേഞ്ച് വന്നു. എന്താ, ഗവൺമെൻറ് ജോലിയുള്ള ആൾക്കാർക്കാണ് ഏറ്റവും പെണ്ണ് കിട്ടാൻ എളുപ്പം എന്നുള്ള രീതിയിലേക്ക് മാറി. അങ്ങനെ അത് കഴിഞ്ഞ് വന്ന പുതിയ ട്രെൻഡാണ് ഇപ്പം കാണുന്ന യൂറോപ്പിലും ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും കാനഡയിലും ഒക്കെ ജോലിയുള്ള ചെറുക്കന്മാർക്ക്, അല്ലെ PR ഉള്ള ചെറുക്കന്മാർക്ക് പെണ്ണ് കിട്ടാനുള്ള ഒരു ഈസിനെസ്. അതേപോലെ തന്നെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ നാട്ടിൽ നല്ല സ്കോപ്പ്, അതായത് കല്യാണ മാർക്കറ്റിൽ നല്ല ഡിമാൻഡ് ഉള്ളതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പം ഇത് ആക്ച്വലി നമ്മുടെ നാട്ടിൽ ഓരോ കാലത്തും ഓരോ ട്രെൻഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഈ ട്രെൻഡിനനുസരിച്ച് നമ്മളിങ്ങനെ മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഐസിലെ നമുക്ക് കിട്ടേണ്ട പല ബെനിഫിറ്റുകളും നമ്മൾ നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ കഴിവുകൾ കൊണ്ടും നമ്മൾ നേടിയെടുത്ത പലതും നമുക്ക് നഷ്ടപ്പെടും. നിങ്ങളൊന്ന് സപ്പോസ് നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ബാങ്കിൽ ജോലി കിട്ടിയ ഒരു ബാങ്ക് മാനേജർ അല്ലെ അസിസ്റ്റൻറ്റ് മാനേജർ അല്ലെ ക്യാഷ്യർ, ഇങ്ങനെയുള്ള എന്ത് മേഖലയിലും ആവട്ടെ ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന നാട്ടിലുള്ള ഒരാൾ, ഇവർ നാട്ടിൽ കുറേ കഷ്ടപ്പെട്ട് ബാങ്ക് ടെക്സ്റ്റൊക്കെ എഴുതി ജോലി മേടിച്ച ആൾക്കാരായിരിക്കും. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സമയം കഴിയുമ്പം ഈ നാട്ടിലുള്ള ആളുകളെല്ലാം ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്യാനുള്ള നിൽക്കുന്ന ആ വെമ്പലിൽ സൊസൈറ്റിയുടെ പ്രഷർ കൊണ്ടും ഫാമിലിയിൽ നിന്നുള്ള പ്രഷർ കൊണ്ടും സ്വയമേ ഉണ്ടാവുന്ന ഞാനൊന്നും നേടിയില്ല എന്നുള്ള തോന്നലിൻ്റെ പുറത്തും അവരുടെ കയ്യിലിരിക്കുന്ന നല്ലൊരു ജോലിയും നല്ലൊരു വരുമാന മാർഗവും അവർ ഉപേക്ഷിച്ചിട്ട് അവരും മൈഗ്രേറ്റ് ചെയ്യാൻ നിർബന്ധിതരാകും. സോ ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് മറ്റൊരു രാജ്യത്ത് ചെന്ന് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ചെന്ന് എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് അൺസ്കിൽഡ് ജോലികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലിയും ചെയ്ത് അവർ പിന്നെയുള്ള കാലത്ത് ഇഷ്ടകാലം തട്ടിമുട്ടി ജീവിച്ചു പോകേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് അവരെ കൊണ്ടെത്തിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ. അപ്പം നമ്മൾ എപ്പോഴും ഇങ്ങനെയുള്ള ഡിസിഷൻസ് എടുക്കുന്ന സമയത്ത്, നമ്മൾ മൈഗ്രേഷൻ എന്നുള്ള കാര്യം ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കുക, അതുകൊണ്ട് എനിക്ക് എന്താണ് ബെനിഫിറ്റ് എന്ന്. ഇതെല്ലാം ആലോചിച്ച് കുറേ ഇരുന്ന് നല്ല രീതിയിൽ ആലോചിച്ച് സൊസൈറ്റിയുടെ പ്രഷർ കൊണ്ടോ മറ്റുള്ളവരുടെ പ്രഷർ കൊണ്ടോ ഫാമിലി മെമ്പേഴ്സിൻ്റെ പ്രഷർ കൊണ്ടോ ഒന്നുമല്ലാതെ നമ്മൾ അവിടെ പോകുന്നത് കൊണ്ട് നമ്മുടെ കരിയർ കൂടുതൽ മെച്ചപ്പെടും, നമുക്ക് കൂടുതൽ ഫിനാൻഷ്യലി ഗെയിൻ ഉണ്ടാവും, ഫാമിലിയുടെ ലൈഫിൽ ഫ്യൂച്ചറിൽ ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമെന്നൊക്കെ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മൈഗ്രേഷൻ ഓക്കെ, നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ നാട്ടിൽ നല്ല സാലറിയും നല്ല ജോലിയും നല്ല പ്രൊഫഷനിലും ഇരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ ഡ്രീമായിട്ടുള്ള പല ആളുകളുടെയും ഡ്രീമാണ് നാട്ടിലൊരു നല്ല ജോലി. നിങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വന്തം നാട്ടിൽ നല്ലൊരു ജോലി ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. ജനിച്ചു വളർന്ന നാട്ടിൽ നല്ലൊരു രീതിയിൽ ജോലി ചെയ്യാനും നല്ല രീതിയിൽ ഏൺ ചെയ്യാനും പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആ ഒരു നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു സൗഭാഗ്യം നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ട് നിങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറി അവിടെ പോയി എന്തെങ്കിലും ജോലി ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കരുത്. സൊസൈറ്റിയിൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പലപ്പോഴും സംഭവിക്കും. നമ്മൾ ഒരു കൂട്ടം ആളുകളെ എപ്പോഴും പിന്തുടരാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ? ഒരു സ്വന്തമായിട്ടൊരു വഴി തെളിച്ച് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി അതിനെ ബേസ് ചെയ്തിട്ട് അത് മാത്രം നോക്കി മുന്നോട്ട് പോകുന്ന ആളുകളാണ് സമൂഹത്തിലൊരു 95%. ബാക്കി വരുന്ന 5% ആണ് സ്വന്തമായി പാതകൾ കണ്ടെത്തി സ്വന്തമായി അത് വെട്ടിത്തെളിച്ച് കഷ്ടപ്പെട്ട് സക്സസ്സിലേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കുന്നത്. ഇപ്പം നാട്ടിലൊക്കെ നല്ല ജോലി ചെയ്യുന്ന ആൾക്കാർ ഒരു പരിധി വരെ അവർ വർഷങ്ങളുടെ കഷ്ടപ്പാട് കൊണ്ടാണ് അവർ ഇന്നുണ്ടാക്കിയെടുത്തിരിക്കുന്ന നിലയിലെത്തിയിരിക്കുന്നത്. അതൊന്നേന്ന് വട്ടപൂജ്യമാക്കി നിങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറുമ്പം അവിടെ ചെന്ന് നിങ്ങൾ എന്തെങ്കിലും അൺസ്കിൽഡ് കാറ്റഗറി, നിങ്ങളെ പഠിച്ച മേഖലയുമായി ഒരു ബന്ധവും ഇല്ലാത്ത എന്തെങ്കിലും ജോലി ചെയ്ത് നിങ്ങൾ കഷ്ടപ്പെടുന്നത് അത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റും. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഈ ഒരു വീഡിയോ, കാനഡയിൽ ഒരു ജോലി അന്വേഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ നിൽക്കുന്ന ക്യൂവിൻ്റെ ലെങ്തും അവരവിടെ കാണിച്ചു കൂട്ടുന്ന അവർ സ്ട്രഗിൾ ചെയ്യുന്നതുമാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഞാൻ ഒന്ന് രണ്ട് റീൽസ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളിത് പലരും കണ്ടിട്ട് കാണുമല്ല, ഇനി ചിലർ കണ്ടിട്ടും അത് കണ്ടില്ല എന്ന് നടിക്കുന്ന ആളുകളുണ്ട്. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക.
यार ये ज़रा लाइनअप ज़रा आप चेक करें, ये फ्रेशको के लिए लाइनअप है जिसमें बमुश्किल मेरे ख्याल से 100 जॉब्स होंगे शायद। हाँ?
ഇപ്പം നിങ്ങൾ കണ്ടതാണ് ഫസ്റ്റ് വീഡിയോ. ഇനി ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കൂടെ കാണിച്ചു തരാം, നിങ്ങൾ ഇതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. കാണുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ നിങ്ങളൊന്ന് വിലയിരുത്തുക. നിങ്ങൾ ജീവിതത്തിൽ എന്തൊക്കെ നേടിയിട്ടുണ്ടെന്നും എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഇത് നിങ്ങൾ വ്യക്തമായി അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടിയ സൗഭാഗ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു കരിയറിൽ തന്നെ നിൽക്കാനേ ശ്രമിക്കുകയുള്ളൂ. നിങ്ങൾ നിൽക്കുന്ന മേഖലയിൽ നല്ല രീതിയിൽ നിങ്ങളുടെ കഴിവ് അവിടെ തെളിയിക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ നിങ്ങളുടെ പുതിയ പുതിയ സ്കില്ലുകൾ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ തന്നെ നല്ല സാലറിയിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ ഒരു മറ്റൊരു രാജ്യത്ത് ചെന്ന് 4 ലക്ഷം സാലറി അല്ലെ 5 ലക്ഷം രൂപ സാലറി എന്ന് കേട്ട് അത് മാത്രം കണ്ട് മഞ്ഞളിച്ച് ആ രാജ്യത്ത് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് 5 ലക്ഷം രൂപ സാലറി ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് 2 ലക്ഷം രൂപയും ടാക്സ് ആയിട്ട് പോകും. ബാക്കി കിട്ടുന്നതിനകത്തുനിന്ന് ആ വീക്കിലിയുള്ള നമ്മൾ വരുന്ന റെൻറ്റ്, അതേപോലെ തന്നെ മറ്റ് ചിലവ്, ഗ്രോസറീസിൻ്റെ ചിലവ്, നിങ്ങളൊരു കാറ് വാങ്ങിയാൽ അതിൻ്റെ ചിലവ്, ഇൻഷുറൻസിൻ്റെ ചിലവ്, ഇങ്ങനെ എല്ലാ കാര്യത്തിനും നിങ്ങളുടെ കൈ കിട്ടുന്നത് കൊടുത്ത് കൊടുത്ത് അവസാനം നിങ്ങളുടെ കയ്യിൽ മിച്ചം ഒന്നും ഉണ്ടാവത്തില്ല. നിങ്ങൾ ഇത്ര മാത്രം ചിന്തിച്ച് നോക്കുക. നിങ്ങളെല്ലാ സേവിങ്സും നടത്തണം അല്ലെങ്കിൽ നല്ല രീതിയിൽ സമ്പന്നനാവണമെന്ന് ആഗ്രഹിച്ച് മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറി നിങ്ങൾക്ക് 5 ലക്ഷം രൂപ സാലറി കിട്ടിയെന്ന് വിചാരിക്കുക. നിങ്ങൾ നാട്ടിൽ നിങ്ങൾക്ക് 50,000 രൂപ സാലറി ഉള്ള ഒരാളായിരുന്നു. നിങ്ങൾ മറ്റൊരു രാജ്യത്തെ 5 ലക്ഷം രൂപ സ്വപ്നം കണ്ടിട്ട് നിങ്ങൾ അങ്ങോട്ട് കുടിയേറി. ഈ 5 ലക്ഷം രൂപ സാലറി എന്നുള്ളത് മാത്രമായിരിക്കും നിങ്ങൾ കാണുന്ന ഒരു കാര്യം. ആ 5 ലക്ഷം രൂപ സാലറി കിട്ടിയാൽ അതിൽ എത്ര രൂപ ടാക്സ് കൊടുക്കണമെന്ന് ചിന്തിക്കുന്ന എത്ര പേര് ഈ കൂട്ടത്തിലുണ്ട്? ഞാൻ ചുമ്മാ ചോദിക്കുന്നതല്ല, നിങ്ങളിൽ ഒരാൾ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കി. 5 ലക്ഷം രൂപ സാലറി കിട്ടിയാൽ അതിൽ നിന്ന് നിങ്ങൾ 2 ലക്ഷം രൂപയോളം സാലറിയിൽ നിന്ന് ടാക്സ് ആയിട്ട് മാത്രം കൊടുക്കും. ബാക്കി 3 ലക്ഷം രൂപയുണ്ട്. ഈ 3 ലക്ഷം രൂപയിൽ നിന്ന് നിങ്ങൾ വീക്ക്ലി, നമ്മളിങ്ങനെയുള്ള ഏതൊരു വെസ്റ്റേൺ രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാലും നമ്മൾ വീക്ക്ലി ആയിരിക്കും നമ്മൾ റെൻറ്റ് കൊടുക്കുന്നത്. അപ്പം വീക്ക്ലി ഉള്ള റെൻറ്റ്, മറ്റ് യൂട്ടിലിറ്റീസിൻ്റെ ബില്ല്, ഗ്രോസറീസിൻ്റെ ബില്ല്, ഇങ്ങനെയുള്ള എല്ലാം നമ്മൾ കൊടുത്തു കഴിയുമ്പം ബാക്കി കയ്യിൽ വരുന്നത് മിച്ചം തുച്ഛമായൊരു തുകയായിരിക്കും. നിങ്ങളൊന്ന് സപ്പോസ് നിങ്ങൾക്ക് 3 ലക്ഷം രൂപ മിച്ചമുണ്ടെങ്കിൽ നിങ്ങളുടെ മറ്റെല്ലാ ചെലവുകളും കഴിഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിൽ മാസം 1 ലക്ഷം രൂപ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റിയെന്ന് സപ്പോസ് വിചാരിക്കുക. ഒരു വർഷം നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടും? 12 ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടും. ഈ 12 ലക്ഷം രൂപ നിങ്ങൾ കയ്യിലിരുന്ന് സേവ് ആവുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങളൊരു ഫാമിലി, 4 പേരടങ്ങുന്ന ഒരു ഫാമിലിയാണെന്ന് വിചാരിക്കുക. ഈ 4 പേര് കൂടി വർഷാവസാനം നിങ്ങൾ ഒന്ന് നാട്ടിലേക്ക് പോരണമെന്ന് ആഗ്രഹിച്ചാൽ, സ്വന്തം ജനിച്ച നാട്ടിലേക്കൊരു ഒന്ന് തിരിച്ചു വരണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് എടുക്കുമ്പോൾ 4 പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് എത്ര രൂപ ഫ്ലൈറ്റ് ടിക്കറ്റ് വരും? നിങ്ങൾ 12 ലക്ഷം രൂപ സേവ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് ഒരു 6-7 ലക്ഷം രൂപ നിങ്ങൾ നാട്ടിൽ വന്ന് പോകാൻ വേണ്ടി സ്പെൻഡ് ചെയ്യണം. അതിന് പുറമെ നിങ്ങൾ നാട്ടിൽ വരുമ്പോൾ ചുമ്മാ കയ്യും വീശി വരാൻ പറ്റത്തില്ല. നിങ്ങളുടെ ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും കാര്യങ്ങൾക്കും എല്ലാമായിട്ട് കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് ബാക്കിയുള്ള പൈസ അവിടെ തീരും. ഇതെല്ലാം കഴിഞ്ഞ് എൻഡ് ഓഫ് the day നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? സോ ഇങ്ങനെ നമ്മുടെ കയ്യിലുള്ള എമൗണ്ടുകൾ മൊത്തം ഇങ്ങനെ നമുക്ക് പ്രത്യക്ഷത്തിൽ ഒരു ലാഭകരമല്ലാത്ത ഒരു കച്ചവടത്തിനാണ് നമ്മളിങ്ങനെ മൈഗ്രേഷൻ. നാട്ടിൽ നല്ല ജോലിയും നല്ല വരുമാനം ഉള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അതല്ലാത്ത പക്ഷേ ഇപ്പം നിങ്ങൾക്ക് നാട്ടിൽ വലിയ ജോലിയൊന്നുമില്ല, അല്ലെങ്കിൽ കോളേജ് കഴിഞ്ഞ് ഡയറക്റ്റ് നിങ്ങൾ ചെറിയ ജോലി ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നില്ല എന്നൊക്കെയുള്ള ആളുകൾ മൈഗ്രേഷൻ ചെയ്തു പോകുന്നതിന് നമ്മൾ ഒരിക്കലും അവരെ ഒന്നും പറയുന്നില്ല. പക്ഷേ അവിടെയും ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. പക്ഷേ നിങ്ങളുടെ നാട്ടിൽ അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നല്ല സാലറി വാങ്ങുന്ന ഒരാളാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ മൈഗ്രേഷൻ ചൂസ് ചെയ്യുന്നത് ഒരു നല്ല ഡിസിഷനായിട്ട് എനിക്ക് പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് അതൊരിക്കലും ഒരു നല്ല ഡിസിഷനായിട്ട് എനിക്ക് തോന്നാറില്ല. അപ്പോൾ ഇനി ഇപ്പം നിങ്ങൾ ഫ്രഷർ ആണെന്നുള്ള ഒരാളുടെ കാര്യം പറഞ്ഞു. ഇപ്പം നിങ്ങൾ നാട്ടിലെ ഈ നമ്മുടെ നാട്ടിലുള്ള പുതിയ തലമുറയിൽപ്പെട്ട പിള്ളേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, എല്ലാവരും പറയുന്നതാണ് നാട്ടിൽ സാലറി ഇല്ല, നല്ല ജോലിയില്ല, കാര്യങ്ങളില്ല എന്ന്. ഇന്ന് നിങ്ങൾ കാണുന്ന നാട്ടിൽ 1 ലക്ഷവും 2 ലക്ഷവും ഒക്കെ സാലറി മേടിക്കുന്ന ആളുകൾ ഒത്തിരി ആളുകൾ ഇന്ത്യയിലുണ്ട് അല്ലേ? അങ്ങനെയുള്ള ആളുകളുടെ എല്ലാം ഫസ്റ്റ് സാലറി എന്തായിരുന്നു എന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക. അങ്ങനെ വരുമ്പോൾ അവരെല്ലാവരും സ്റ്റാർട്ട് ചെയ്തത് 7,000, 10,000, 12,000 ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സാലറികളിൽ നിന്ന് 1-2 വർഷം അവരിൽ നിന്ന് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്തതിന് ശേഷമാണ് അവരെന്ത് ചെയ്തത്, മറ്റ് കമ്പനികളിലേക്ക് സ്വിച്ച് ചെയ്യുകയും നല്ല സാലറികൾ വാങ്ങുകയും ചെയ്തത്. സോ അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ സക്സസിലേക്ക് എത്തിപ്പെടാൻ പറ്റും. പക്ഷെ അതൊന്നും ഇന്നത്തെ തലമുറയിലുള്ള ആർക്കും പറ്റത്തില്ല. കോളേജ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ലക്ഷങ്ങൾ വേണം. ഈ ഒരു ചിന്ത കാരണം എന്ത് ചെയ്യും, ഇവര് ഓരോരുത്തരായിട്ട് വാലേ വാലേ മൈഗ്രേഷൻ്റെ പുറകിലേക്ക് പോകും. അവിടെ ചെന്ന് മൈഗ്രേഷന് ശേഷം എന്ത് ചെയ്യും, അവിടെ ചെന്ന് എന്തെങ്കിലും പാർട്ട് ടൈം ജോലി ചെയ്ത് തട്ടിക്കൂട്ടി ഏതെങ്കിലും ഹോട്ടലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കാർ വാഷ് സെൻറ്ററിലോ ഏതെങ്കിലും പെട്രോൾ പമ്പിലോ എവിടെയെങ്കിലും വാഷിംഗ് സെൻറ്ററിലോ ഒക്കെ ആയിട്ട് നിന്ന് അവർ അവരുടെ ജീവിതം തന്നെ നശിപ്പിച്ച് കളയും. കഷ്ടപ്പെട്ട് പഠിച്ചതും ജീവിതത്തിൽ എന്തെങ്കിലും ആയി തീരണമെന്നൊക്കെ ആഗ്രഹിച്ച ആളുകൾ അതൊന്നും അല്ലാതായി എന്തെങ്കിലും ഒരു അൺസ്കിൽഡ് കാറ്റഗറി ജോലി ചെയ്ത് അവരവരുടെ ജീവിതം തീർക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തും. സോ നിങ്ങളെ ഞാനിപ്പോൾ കാണിച്ചു തന്ന ഈ റീൽസുകളെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു വെളിച്ചം വീശുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല രീതിയിൽ നാട്ടിൽ ജീവിക്കാനുള്ള സാഹചര്യങ്ങളുള്ള ആളുകൾ മൈഗ്രേഷൻ എന്നുള്ള കാര്യം മറ്റുള്ളവർ ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ ഒരു കാരണവശാലും ചൂസ് ചെയ്യാനായിട്ട് പോവാതിരിക്കുന്നതാണ് നല്ലത്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ ഈ വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതല്ല നിങ്ങൾക്ക് മറ്റൊരു അഭിപ്രായമാണ് പറയാനുള്ളത്, ഈ ഒരു കാര്യത്തിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം ശരിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. മാന്യമായ രീതിയിൽ നമ്മൾ ആ അഭിപ്രായങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സോ അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നിടം വരെ ടേക്ക് കെയർ, ബൈ.